ശരിക്ക് ഈ രാഷ്ട്രത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ലോക നേതാക്കളെയും ലോക രാഷ്ട്രങ്ങളെയും ഭാരതത്തിന് അനുകൂലമാക്കിയെന്ന് മാത്രമല്ല, ഗ്യാസ് സിലിണ്ടർ മുതൽക്ക് വിളിച്ചാൽ 2-3 ദിവസം കൊണ്ട് കിട്ടുന്ന ലെവലിൽ എത്തിച്ച്, ടിക്കറ്റ് മുതൽക്ക് യാത്ര മുതൽക്ക് ടെലികമ്മ്യൂണിക്കേഷൻ മുതൽക്ക് നമ്മുടെ ഇന്റർനെറ്റ് മുതൽക്ക് നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ മുതൽക്ക് വെജിറ്റബിൾസ് മുതൽക്ക് അൾട്രാ മോഡേൺ ഫെസിലിറ്റികൾ മുതൽക്ക് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മുതൽക്ക് യാത്രാ സിസ്റ്റം മുതൽക്ക് മേക്ക് ഇൻ ഇന്ത്യ മുതൽക്ക് ഭാരതം ലോകത്തിന്റെ മുമ്പിൽ ഒരു അസാധാരണ ശക്തിയായി മാറി. പക്ഷേ എവിടെയോ ഒരു ചെറിയ കുറവ് പറ്റിയോ എന്നൊരു സംശയം. പത്രമാധ്യമങ്ങളെ കൂടെ നിർത്താൻ പറ്റാതെ പോയോ? പത്രമാധ്യമങ്ങളിലൂടെയാണല്ലോ ഭരിക്കുന്നവർ യഥാർത്ഥത്തിൽ ലോക ജനതയുടെ മുമ്പിലെത്തുന്നത്. ഇത്രയും ധാർഷ്ട്യത്തോടു കൂടി ഭരിക്കുന്ന കേരള ഗവൺമെന്റിന് പോലും മാധ്യമങ്ങളുടെ കുറേയൊക്കെ സപ്പോർട്ട് പുരോഗമനവാദികളോ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരിൽ ഭൂരിഭാഗവും ഇടതുപക്ഷമായതുകൊണ്ടോ മറ്റോ എങ്ങനെയോ സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. മാധ്യമങ്ങളുമായിട്ടുള്ള ബന്ധമുറപ്പിക്കാൻ ഭാരത സർക്കാരിന് പറ്റാതെ പോയോ എന്നൊരു തോന്നല് ഒരു വലിയ ശതമാനം മാധ്യമങ്ങൾ കേരളത്തിൽ പൂർണ്ണമായിട്ട് മോഡിക്കെതിരെ, ഇന്നത്തെ ഭാരത ഭരണത്തിനെതിരെ വരുന്നത് പോലെ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. അല്ലാത്തതും വരുന്നുണ്ട്. അവർക്കതിൻ്റെ ഹിഡൻ അജണ്ട ഉണ്ടായിരിക്കും. അത് കൂടാതെ പറ്റിയ ഒരബദ്ധം, ഇപ്പോ കേരളത്തിൽ കോൺഗ്രസിന് തന്നെ ജയ്ഹിന്ദ് ചാനലുണ്ട്. വളരെ ഗംഭീരമായിട്ട് 3ഓ 4ഓ 5ഓ ചാനൽ കൈരളി TVക്ക് CPM-നുണ്ട്. ജനം TV മഹാഭാഗ്യം കൊണ്ട് മൻമോഹൻ സിംഗ് 4-5 വർഷം തടഞ്ഞു വെച്ചു എങ്കിലും പിന്നീട് BJP government വന്നതിന് ശേഷമോ തൊട്ടു മുമ്പോ അവർക്ക് ഒരു ചാനൽ കേരളത്തിൽ കൊടുക്കാൻ സാധിച്ചു. ആ ചാനൽ ഉള്ളത് കൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സത്യസന്ധമായിട്ടുള്ള വാർത്ത എന്താന്ന് ജനങ്ങൾ അറിയുന്നത്. ഉറപ്പിച്ചു പറയാം, ജനങ്ങൾ അതിൻ്റെ റേറ്റിംഗ് ശബരിമല പീരീഡിലൊക്കെ കൂടാൻ കാരണം തന്നെ അതിലാണ് യഥാർത്ഥ വാർത്തയുള്ളതെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കുമല്ലോ. അല്ലെങ്കിൽ ശബരിമലയിൽ സംഭവം നടക്കുമ്പോഴത്തേക്കും അതിൻ്റെ റേറ്റിംഗ് അങ്ങ് കയറി സെക്കൻഡ് വരെ എത്തി. അതിഗംഭീരമായിട്ടുള്ള മാതൃഭൂമി മനോരമ ചാനലുകളെല്ലാം ജനം TVയുടെ പ്രോട്ടോകോളിലേക്കും പോർട്ട്ഫോളിയോയിലേക്കും വരെ വരേണ്ടി വന്നു. അതുകൊണ്ട് ആ ജനം TV ഉണ്ടായിരുന്നതുകൊണ്ട് കേരള ജനതയ്ക്ക് ഇന്ന് കുറേയധികം കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ജന്മഭൂമി പത്രവും ഉള്ളത് കൊണ്ട്. പക്ഷേ തമിഴ്നാട്ടിൽ ജയ TVക്കാർക്ക് ധാരാളമുണ്ട്, സൂര്യ TVക്കാർ കരുണാനിധിക്ക് ധാരാളം ചാനലുണ്ട്. കർണാടകയിൽ കോൺഗ്രസ്സുകാർക്കുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം, ആന്ധ്രയിലുണ്ടെന്നാണ് വിശ്വാസം. പക്ഷേ ഈ സംസ്ഥാനങ്ങളിലൊക്കെ നമ്മുടെ ഭരണത്തിന്റെ നന്മകൾ, രാഷ്ട്രത്തിന്റെ നന്മകൾ, നല്ല പൈതൃകങ്ങൾ, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ഉള്ള ഒരു TV channel ഈ 5 വർഷം ഇവിടെ ഭരിച്ചിട്ടും 5 വർഷം ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും ഭരിച്ചിട്ടും അവിടെ ഉണ്ടാക്കാൻ പറ്റാതെ പോയത് ഒരു വലിയ പരാജയമായിട്ട് തോന്നുന്നു. കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചത് ഇന്ന് കേരളത്തില് ദേശീയ ശക്തികൾ, രാഷ്ട്രസ്നേഹത്തിൻ്റെയും ദേശീയ ബോധത്തിൻ്റെയും ശക്തികൾ വളരാൻ ആരെതിർത്താലും ശരി, ആരതിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞാലും ശരി, ആ ചാനൽ ഉള്ളത് കൊണ്ടാണ് ഇന്ന് കേരളത്തില് ദേശീയത അത്ര വളരുന്നതും തീവ്രവാദം കുറയുന്നതും മതന്യൂനപക്ഷങ്ങളോടുള്ള അവിഹിതമായ പ്രീണനത്തിനെതിരെ പ്രതികരിക്കാൻ സാധിക്കുന്നതും വസ്തുതകൾ എന്താണെന്ന് ജനങ്ങളുടെ മുമ്പിൽ അറിയിക്കാൻ സാധിക്കുന്നതും എല്ലാം ഈ ഒരു TV channel ഉള്ളത് കൊണ്ടാണ്. മറ്റുള്ളവർ അവരുടേതായിട്ട് ചെയ്യുന്നുണ്ട്, അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ മതത്തിന്റെ വീക്ഷണം വെച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലൊരു ചാനൽ മറ്റ് സംസ്ഥാനങ്ങളിൽ 5 വർഷം ഭരിച്ചപ്പോൾ എന്തുകൊണ്ട് അവിടെയുള്ള നമ്മുടെ ഇന്ന് ഭാരതം ഭരിക്കുന്ന പാർട്ടിക്കാർക്ക് സാധിച്ചില്ല? ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നൊരു വരിയുണ്ട്. പക്ഷേ അതുപോലെ തന്നെ വേറൊരെണ്ണമുണ്ട്, justice delayed is justice denied എന്നും കൂടിയുണ്ട്. Justice delayed is justice denied. ചില കാര്യങ്ങൾ ചെയ്യാൻ വൈകിയാൽ അത് ചെയ്യാത്തതിന് തുല്യമാണ്, അത് ചെയ്യാത്തതിന് തുല്യമാണ്. പിന്നീട് ചിലപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാലും വലിയ പ്രയോജനം ഉണ്ടാവില്ല. മനുഷ്യ മനസ്സുകളിൽ നിന്ന് നന്മകൾ വലിച്ചെറിഞ്ഞ് മഹാഗഠബന്ധൻ എന്ന് പറഞ്ഞ് കുറേ അധികം കള്ളത്തരം ചെയ്തവരെല്ലാം ഒരുമിച്ച് ചേർന്ന് ഒരു ഇറ്റലിക്കാരിയുടെ, അവർ ഇന്ത്യക്കാരിയല്ല, ഇറ്റലിക്കാരിയുടെ കുടുംബത്തിലേക്ക് ഭാരതത്തെ വീണ്ടും ചെന്നെത്തിക്കാൻ എല്ലാവിധത്തിലുള്ള തിന്മകളും പ്രവർത്തിക്കുന്നവരെ ഒരുമിച്ച് കൈകോർത്ത് പിടിച്ച് ചെയ്യുമ്പോൾ അതിനെ കൗണ്ടർ ചെയ്യാൻ സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് ഒരു പവർഫുൾ ആയിട്ടുള്ള മീഡിയ സംസ്കാരം, ഒന്ന് പത്രമാധ്യമക്കാരോടുള്ള റിലേഷൻ ബിൽഡിംഗ്, രണ്ട് ആവശ്യമായിട്ടുള്ള മാധ്യമം സ്വയം നിർമ്മിക്കൽ. മുസ്ലിം ലീഗിന് തന്നെയുണ്ട് TV ചാനലുകൾ, കേരള കോൺഗ്രസിനും മറ്റ് ചാനലുകളുടെ സ്വാധീനത്തിലൂടെ വളരാൻ സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഉണ്ട്, ചെറിയ ചെറിയ പാർട്ടിക്കാർക്ക് പോലും ചാനലുകൾ 2, 3, 4, 5 ഉണ്ട്. അപ്പോ ഈ ഭരിച്ചിരുന്ന സംസ്ഥാനത്തിലെ കേന്ദ്രത്തിലെ ഭരണാധികാരികൾക്ക് ചാനൽ ഇല്ലാതെ പോയത്, പല സംസ്ഥാനങ്ങളിലും ചാനൽ ഇല്ലാതെ പോയത്, അല്ലെങ്കിൽ ഉള്ള ചാനലിന് കാര്യമായിട്ട് പ്രവർത്തിക്കാൻ പറ്റാതെ പോയത് എവിടെയോ അകത്തൊരു പാകപ്പഴ വന്നതുകൊണ്ടാണ് എന്നൊരു സംശയം തോന്നുന്നു.